ശിവനും പാർവതിയും സാധാരണക്കാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്ന നിരവധി കഥകൾ പുരാണങ്ങളിലുണ്ട്. അത്തരമൊരു കഥയിൽ ശിവൻ മുക്കുവനും പാർവതീദേവി മുക്കുവത്തിയുമായി മാറുന്നു. ഒരിക്കൽ ശിവൻ പാർവതീദേവിക്ക് ചില പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്നാൽ ദേവിയുടെ ശ്രദ്ധ തടാകത്തിലെ ഒരു മത്സ്യത്തിലായിരുന്നു. ശിവൻ ദേഷ്യപ്പെട്ടു. തന്റെ വാക്കുകളേക്കാൾ മത്സ്യം രസകരമാണെങ്കിൽ അവളൊരു മുക്കുവത്തിയായി ജനിക്കട്ടെ എന്ന് ശപിക്കുന്നു. ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകളായി പാർവതി ദേവി ജനിക്കുന്നു. വർഷങ്ങൾ കടന്നുപോകുന്നു. പാർവതി ദേവി തന്റെ പിതാവിനെ മത്സ്യബന്ധനത്തിൽ സഹായിക്കുന്നു. എന്നാൽ വേർപിരിയൽ ശിവന് അസഹനീയമായി തീർന്നു. അവളെ കൈലാസത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. നന്ദിയുമായി ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചു. നന്ദി ഒരു ഭീമൻ സ്രാവായി രൂപാന്തരപ്പെടുകയും കടലിൽ അരാജകത്വം സൃഷ്ടിക്കുകയും ചെയ്തു. ശല്യക്കാരനായ സ്രാവിനെ പിടിക്കാൻ കഴിയുന്ന ആർക്കും തന്റെ മകളെ വിവാഹം ചെയ്തു നൽകാമെന്ന് പാർവതിയുടെ അച്ഛൻ പ്രഖ്യാപിക്കുന്നു. മുക്കുവന്റെ വേഷത്തിൽ ശിവൻ എത്തുന്നതുവരെ പലരും ശ്രമിച്ച് പരാജയപ്പെട്ടു. നന്ദിയുടെ സമ്മതത്തോടെ സ്രാവിനെ പിടികൂടാൻ ശിവന് സാധിക്കുന്നു. പാർവതി കാമുകനെ തിരിച്ചറിയുന്നു. താമസിയാതെ അവർ കൈലാസത്തിലേക്ക് മടങ്ങുന്നു.